ഷൈനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ ഞങ്ങളൊരു സ്ത്രീകളാണെന്നുള്ള പരിഗണന പോലും തന്നില്ല. അവർ ഫോണിലൂടെ ഞങ്ങളെ ചീത്ത പറയണേണ്, പക്ഷേ വേറെ ആൾക്കാരോട് ചീത്ത പറയണ പോലെ ഞങ്ങളെ പറയാം. ഞാനത് പറഞ്ഞു, വാ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇവിടെ ഒന്നും ഒരു പരിഹാരവും ഇല്ല, ഇവരാണ് മന്ത്രി, ഇവരെയൊക്കെ ആരാണ് മന്ത്രിയാക്കിയതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിങ്ങടെ ഇറങ്ങി. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പത്രസമ്മേളനം നടത്തി. പേപ്പറിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ടി വിയിലും പേപ്പറിലും എല്ലാത്തിലും വന്നിട്ടുണ്ട്. പതിമൂ പതിനൊന്ന് വർഷം കഴിഞ്ഞ് ഞാൻ ഈ ഷീ ടാക്സി ഡ്രൈവർ, ഞാൻ ഓൾ ഇന്ത്യ ഡ്രൈവ് ചെയ്യുന്ന ആളാണ്. ഏത് പാതിരാത്രിക്കും ഞാൻ സുരക്ഷിതമായിട്ട് എൻ്റെ വണ്ടി കയറുന്ന ആൾക്കാരെ എത്തുന്നിടത്ത് എത്തിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എവിടെ വിളിച്ചാലും ഞാൻ പോകും. സ്ത്രീ എന്ന് പറയുമ്പോൾ, സ്ത്രീയാണെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്. ബസ് അയ്യോ വണ്ടി ഓടിച്ച സ്ത്രീകളാ എന്ന് പറയും. പക്ഷേ എൻ്റെ വണ്ടി കയറിയോ അല്ലെങ്കിൽ എൻ്റെ സഹപ്രവർത്തക വണ്ടി കയറിയിട്ടോ ആരും ഇതുവരെയും സ്ത്രീകളാണ് നല്ലത് എന്നേ പറഞ്ഞിട്ടുള്ളൂ, കുറ്റം പറഞ്ഞിട്ടില്ല ആരും. പക്ഷെ ഞങ്ങൾക്കൊരു സംഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഘടന ഇല്ലാണ്ടായി പോയി. പിന്നെ ഇതിന് അംബാസിഡറായിട്ട് നിന്ന മഞ്ജു വാര്യർ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കഷ്ടം. പിന്നെ ഇതിൻ്റെ ഇത് ഡബ്ല്യു ഡി വുമൺ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനായിട്ട് നടത്തിയ സംരംഭമായിരുന്നു. ആ സംരംഭത്തിൽ നിന്ന് അവിടെ നിന്ന് അവർ ഞങ്ങളെ കുറേ ലക്ഷങ്ങൾ പറ്റിച്ചു. ഞങ്ങൾ ഓടിച്ച പൈസയൊക്കെ അവരെടുത്ത് അങ്ങനെ വേറൊരു കമ്പനിക്ക് കൊടുത്തു. അങ്ങനെയൊക്കെയായി പെണ്ണുങ്ങളെ ഈ ഗവൺമെൻറ്, അതായത് കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോഴായിരുന്നു ഞങ്ങൾക്ക് സത്യം. അതാണ്, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, അത് ആദ്യം പറയാം. കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി സാറാണ് ഞങ്ങളെ നന്നായി സഹായിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല വരുമാനവും എല്ലാം കൊണ്ടും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ കമ്മ്യൂണിസ്റ്റുകാർ കയറിയതോടുകൂടി എല്ലാം ശരിയാക്കി ഞങ്ങളെ കുടുംബത്തിരുത്തേണ്ട വഴിയാക്കി. അതാണ് എല്ലാം ശരിയാക്കിയത്. കമ്പനിയും പോയി, പെണ്ണുങ്ങളെല്ലാം കടത്തിലുമായി, വണ്ടിയൊക്കെ ജപ്തി ചെയ്തുകൊണ്ട് പോയി. ആകെ ഇപ്പൊ കൊച്ചിയിൽ അറുന്നൂറ് ടാക്സി ഡ്രൈവർമാരുണ്ട് ജെൻസ്. അതിലൊരേ ഒരാളാണ് ഞാൻ, ലേഡീസ്. ഞാനിന്നും ഓടുന്നുണ്ട്. എന്നെ ആര് വിളിച്ചാലും ഏത് പാതാളത്തിലേട്ടെങ്കിലും ഞാൻ പാതിരാത്രിക്കാണെങ്കിലും ഞാൻ പോകും. അതാണ് എനിക്ക് എന്താടി എന്ന് ചോദിച്ചാൽ എന്താടാന്ന് പറഞ്ഞൊന്ന് കൊടുക്കാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. അതാണ് പെണ്ണുങ്ങൾക്ക് വേണ്ടത്. നമ്മൾ ഒരിടത്തും നമ്മളെ ചവിട്ടിത്താത്താൻ ഇട കൊടുക്കരുത്. രണ്ടുപേരാണെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ രണ്ടുപേർക്കും ഒരുമിച്ച് നിന്ന് പൊരുതണം. എന്തിനും പെണ്ണാണെന്നും പറഞ്ഞ് മാറ്റി നിർത്താൻ ഇടവരുത്തരുത്.